ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണോ. അപ്പൊ ഇന്നത്തെ നമ്മളുടെ നോമ്പ് തുറ ഐറ്റംസ് ഉണ്ടാക്കാൻ ഇന്നൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടാ. കാരണം എന്താണെന്നറിയോ, എന്നും നോമ്പ് തുറക്കാറാകുമ്പോത്തിന് എന്തുണ്ടാക്കൂ എന്തുണ്ടാക്കൂ എന്ന് ആലോചിക്കെങ്കിലും ഒക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണ്ടേന്ന് ആലോചിക്കുമ്പോ വല്ലാത്തൊരു മടിയും കുഴച്ചിലും. പക്ഷേ എങ്കിൽ ഇന്ന് നല്ല ഇൻട്രസ്റ്റിലാണ് ഞാൻ അടുക്കളയിൽ കയറിയിട്ടുള്ളത് കേട്ടാ. ഇതാ ഓരോരോ സംഭവങ്ങളായിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് നോമ്പ് തുറക്കുമ്പോത്തിന് നമ്മളെ സഹായിക്കാനായിട്ടേ ഒരാളൂടി വരുന്നുണ്ട്. ഈ വരുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ വറുത്തതും പൊരിച്ചതൊക്കെ ഉണ്ടാക്കാച്ച വല്ലാത്ത കഴിവാണ് പോലും. എന്നാ പിന്നെ ഞാൻ സമൂസയിൽ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ സമൂസക്കുള്ള മസാല ഒക്കെ റെഡിയാക്കി അതൊക്കെ അതാ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ വിചാരിച്ചെന്നാ പിന്നെ കുറച്ച് ചിക്കൻ റോളും കൂടി ഉണ്ടാക്കാലോന്ന് വിചാരിച്ചിട്ടുള്ള അതിനുള്ള മസാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ റോളിലുള്ള ഷീറ്റ് ഓരോന്നായിട്ട് എടുത്തിട്ട് മസാല നീളത്തിൽ അങ്ങ് വെച്ചിട്ട് ആ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും ഒരുപോലെ അങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പായി മടക്കും പോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുത്താൽ നമ്മളെ ചിക്കൻ റോൾ റെഡി ആയി കഴിഞ്ഞിട്ടാ. സത്യത്തിൽ ഇത്ര എളുപ്പമാണ് ഈ സംഭവം ഉണ്ടാക്കാനെന്നുള്ളത് നമുക്ക് ഒറ്റ തവണ ഉണ്ടാക്കി നോക്കിയാൽ തന്നെ മനസ്സിലാവും. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇനി ഒരു പെപ്സ് ഉണ്ടാക്കി നോക്കിയാലോ എന്നിട്ടാ. സംഭവം ഇനി വരാൻ പോണ ആൾക്ക് ഇതൊക്കെ ഉണ്ടാക്കൽ ചൊടചടയേച്ചിട്ടുള്ള എളുപ്പമുള്ള പരിപാടിയാണെന്ന്. നമുക്കിതൊക്കെ വലിയ റിസ്ക് പിടിച്ച പരിപാടിയാണെങ്കിലും ഇതാ പെപ്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ ഷീറ്റാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഈ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണെന്ന് വെച്ചാൽ നമുക്ക് പെപ്സിന്റെ പരിപാടി ഇതാന്ന് പറയുമ്പോൾ രണ്ട് കഴിയും. പിന്നെ എന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് വറക്കലും പൊരിക്കലും ഒക്കെ ഞാൻ വന്നിട്ട് ചെയ്തോളാം, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാൽ മതി എന്നിട്ടാ. അതുകൊണ്ട് ഞാനിതാ സമൂസക്കാണെങ്കിലും ചിക്കൻ റോളിലാണെങ്കിലും പെപ്സിനാണെങ്കിലും ഇതാ ഇതുപോലത്തെ അറക്കത്തുറക്കത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ട് അവിടെ വെക്കാണ്. വറക്കലും പൊരിക്കലൊക്കെ മൂപ്പര് വന്നിട്ട് ചെയ്തോളൂ. 90-ലെ കാലഘട്ടങ്ങളിൽ ജനിച്ചു വളർന്ന മക്കൾക്കൊക്കെ പണ്ട് കാലത്ത് ഏറ്റവും കൂടുതൽ തിന്നിട്ടുള്ള സ്നാക്സ് എന്താന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി പറയാൻ പറ്റുന്ന ഒരു പേരാണ് ഈ മുട്ട പെപ്സ് പറഞ്ഞാലിട്ടാ. അതിക്ക് നാരങ്ങന്റെ വെള്ളവും കൂടി ഉണ്ടെങ്കിൽ പിന്നുണ്ടല്ലോ സ്വർഗം തന്നെയാണ് സ്വർഗം. ഇക്കാലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഷവർമയും അൽഫാമും ബർഗറും ആയിട്ട് പല പല സംഭവങ്ങളുണ്ടല്ലോ. അന്നത്തെ കാലത്ത് ഒരു മുട്ട പെപ്സും നാരങ്ങന്റെ വെള്ളം കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഹയറാണ് കേട്ടോ. ഇത്രയും കാലം പൈസ കൊടുത്തിട്ട് മാത്രം വാങ്ങി തിന്നുന്ന മുട്ട പെപ്സ് ഇന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കണതിന്റെ ഒരു സന്തോഷവും ആഹ്ലാദമൊക്കെ നിൽക്കുന്നുണ്ടാ. അതുകൊണ്ട് തന്നെ ആദ്യം രണ്ട് കയ്യേറ്റും പിന്നെ ഒരു കയ്യേറ്റും പിന്നെ രണ്ട് വിരലേറ്റും ഒക്കെ ഞാൻ ഒറ്റക്കൊറ്റയ്ക്ക് ഉണ്ടാക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സംഭവം ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ വന്നപ്പോഴാണ് ഇത് ഉണ്ടാക്കാൻ ഇത്രയും സിമ്പിൾ ആയിട്ടുണ്ടായിരുന്ന പണിയായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയിരുന്നിട്ടാ. ഇനി ഉണ്ടാക്കി കരിച്ചു പൊരിച്ചെടുക്കുമ്പോ എന്താ കോലം എന്നുള്ളത് ഞാൻ ഗ്ലാസ് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും മുട്ട പെപ്സ് മടക്കലും നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. പെരേക്ക് പുതിയൊരാൾ വരുന്നതിന്റെ സന്തോഷത്തിൽ ഞാൻ എന്തായാലും ചിക്കൻ റോളും സമൂസയും മുട്ട പെപ്സും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പൊരിക്കലും കരിക്കലൊക്കെ ഓള് വന്നിട്ട് ചെയ്തോളും. പ്രത്യേകിച്ച് പെരേക്ക് ഒരാൾ വരുമ്പോഴേ നമുക്ക് പെണ്ണുങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷമാണല്ലോ. അതും അടുക്കള പണിയിൽ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ഒരാളും കൂടിയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. എന്നാലും നാളെ തൊട്ടിട്ട് അടുക്കളയിൽ ഒറ്റയ്ക്ക് പണിയെടുക്കണ്ടല്ലോ എന്നുള്ളൊരു പൊലിവ് എനിക്ക് നല്ലോണം ഉണ്ട് കേട്ടാ. അപ്പൊ കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കണ നേരത്താണ് ഞാൻ ആലോചിച്ചത്, ഇതിപ്പോ ഒക്കെ എരിവുള്ള സ്നാക്സുകളാണ് ഉണ്ടാക്കിയത്, മധുരമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ? ഇനി വരുന്ന ആൾക്ക് എരിവുള്ള ഉണ്ടാക്കിയിട്ട് മാത്രമാണോ ശീലം എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യുമാണല്ലോ. മധുരമുള്ള എന്താ ഇപ്പൊ ഉണ്ടാക്കുക? അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. അപ്പൊ അത് അപ്പുറത്ത് നോക്കിയപ്പോ ഫ്രിഡ്ജിന്റെ മുകളിലെ ഫ്രൂട്ടും കൊട്ടയിൽ ഇളിച്ചിങ്ങാണ്ടിരിക്കുന്ന രണ്ട് ചെറുപ്പഴല്ല നേന്ത്രപ്പഴം കണ്ടത്. കൊട്ടയിലിരുന്ന് ബോറടിച്ചതല്ലേ, എന്നാ അങ്ങോട്ട് പോരമള അന്നെ ഞാൻ ശരിയാക്കി തരാന്നും പറഞ്ഞിങ്ങാണ്ട് കയ്യിലെടുത്ത് നിന്നപ്പോഴാണ് പടച്ചോനെ എന്റെ കുളി നിസ്കാരം ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്.
അപ്പൊ പിന്നെ നേരെ അതവിടെ വെച്ചുങ്ങാണ്ട് ഞാൻ കുളിക്കാനും നിസ്കരിക്കാനൊക്കെ പാടിയും പോയിട്ടാ. അതൊക്കെ പാടി കഴിഞ്ഞ് വന്നപ്പോ എന്താ പഴം അതേപോലെ ഇരുന്നിട്ട് ഇളിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് പഴുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇന്ന് അകത്താക്കില്ല എന്നുണ്ടെങ്കിൽ നാളെ തൊള്ളാൻ പറ്റാൻ വെക്കാത്ത കോലത്തിലാവും. എന്തായാലും അതൊക്കെ എടുത്ത് തോലൊക്കെ കളഞ്ഞ് ഓരോന്നോരോന്നായിട്ടിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്കിത് പുഴുങ്ങിയെടുക്കാണ്ടിട്ടാ. പുഴുങ്ങിയെടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, കാരണം വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് ആവിക്ക് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് അതുപോലെ കുനുകുനാന്നിട്ട് അരിഞ്ഞു വെച്ചിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം ഓട്ടുള്ള പാത്രത്തിൽ നമുക്കിതുപോലെ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ആവിക്ക് വേവിച്ചെടുക്കൂലേ അതുപോലെ തന്നെ ആ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തേക്ക് ഒരു 2 പിടി തേങ്ങയും അതുപോലെ ഒരു പിടി ഉണക്കമുന്തിരി, ഒരു പിടി അണ്ടിപ്പരിപ്പ്, ഒരു പിടി പിസ്ത, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ കൂടുതൽ നെഴ്സ് കാര്യങ്ങൾ നിങ്ങൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ എടുത്തോളൂ കേട്ടോ. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പും പിസ്തയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിന്റെ ശേഷം ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയെടുക്കുക. തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. തേങ്ങ നന്നായിട്ട് കരിഞ്ഞു പോകണ്ടിട്ടോ, ജസ്റ്റ് ഒന്നുണ്ട് മൂത്തിപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം ആവശ്യത്തിന് മധുരം ചേർത്തിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പഴത്തിലേക്ക് നുള്ളു നെയ്യും ചേർത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു അരക്കപ്പ് റവ ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നതിന് മുന്നായിട്ട് ഒരു ഇച്ചിരി കൊണ്ട് ഉപ്പിട്ടോളൂ കേട്ടോ. മധുരമുള്ള പരിപാടികൾക്കൊന്നും അധികം ഉപ്പ് ചേർക്കണ്ടെന്നാ പഴമക്കാരി പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കയ്യിൽ വെച്ചിട്ട് ഒന്നായിട്ട് പരത്തിയെടുത്തിട്ട് ഉണ്ടാക്കി വെച്ച ആ സംഭവങ്ങളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
രണ്ട് തത്തോക്കി കണ്ടാ?
എവിടെ?
അങ്ങോട്ട് നോക്ക, ആ മരത്തിന്റെ അവിടേക്ക്.
എവിടേക്ക്?
കണ്ടില്ല? കണ്ടില്ലേ?
അതാണ് മരത്തിന്റെ ഏറ്റവും മേലെ, ഏറ്റവും മേലെ.
പച്ച തത്തമ്മ
പരസ്പരം ഉമ്മയും വെച്ചുകൊണ്ടിരിക്കുന്ന തത്തമ്മാനെ കുറെ നേരം നോക്കി നിന്ന് മക്കളെ കളിയും ചിരിയൊക്കെ കണ്ടു നിന്നപ്പോഴാണ് പഠിച്ചോനെ സ്നാക്സും പരിപാടികളും മാത്രം ഉണ്ടാക്കിയാ പോരല്ല, നോമ്പ് പറഞ്ഞിട്ട് നിസ്കാരം കാര്യങ്ങളും കഴിഞ്ഞിട്ട് പള്ള പൈക്കുമ്പോ തിന്നാൻ വേണ്ടിട്ട് വല്ലതും ഉണ്ടാക്കണല്ലോ എന്നല്ലേ. അപ്പൊ ഈ പരിപാടിക്ക് നമ്മൾ തന്നെ ചെയ്യണം, ഇത് വരുന്ന ആള് ചെയ്യൂലെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ പുട്ട ഉണ്ടാക്കണ വെറും പുട്ടല്ലേട്ടാ, പാൽപുട്ട്. പാൽപുട്ട് എങ്ങനെ ഉണ്ടാക്കാന്ന് അറിയാം നിങ്ങൾക്ക്? നമ്മളെ പുട്ടിന്റെ പൊടി എടുത്തിട്ട് ഞാൻ ഇവിടെ അജ്മിയുടെ പുട്ടുപൊടി എടുത്തുള്ള കേട്ടാ. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് വെള്ളം കൂടി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മൾ പച്ചവെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കൂലേ, അതിന് പകരം തേങ്ങാപ്പാൽ കുഴച്ചെടുക്കന്നെ, അതിനെ പാൽപുട്ട്. പുട്ടുംകുറ്റിന്റെ ഉള്ളിൽ പുട്ടും തേങ്ങയൊക്കെ നിറച്ച് കുക്കറിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് ആവി വരുന്ന നേരം കൊണ്ട് ഞാനിവിടെ അതിക്കുള്ള ബീഫ് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അത്യാവശ്യം നന്നായിട്ടുള്ള ഇറച്ചി എല്ലൊക്കെയുള്ള രീതിയിലുള്ള ബീഫ് എടുത്തിട്ടുള്ളത്. അതാവുമ്പോ കറിക്കൊരു പ്രത്യേക രസമാണ്. പാൽപുട്ടും കൂടി ആവുമ്പോ അതുപോലെ ഇറച്ചിക്കറിയും കൂട്ടി കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടാ. പുട്ട് ചുട്ട് കഴിഞ്ഞപ്പോ എനിക്ക് എന്റെ കെട്ടിയോൻ ഇതാ കാത്തിരുന്ന ആളായിട്ട് പെരയിലെത്തിയിട്ടുണ്ട് കേട്ടാ. കെൻവുഡിന്റെ എയർ ഫെയറിനെ കുറിച്ചാണ് ഞാൻ ഇത്രയും നേരം വാത്തോരാതെ പറഞ്ഞുകൊണ്ടിരുന്നത്. കുറെ കാലമായിട്ട് പല പല റീൽസുകളിലും കാര്യങ്ങളിലൊക്കെ കാണുമ്പോൾ എന്റെ വല്ലാത്തൊരു പൂതിയാണ് കേട്ടോ ഇതുപോലത്തെ ഒരു സാധനം വാങ്ങിക്കണം എന്നുള്ളത്. തിന്നില്ല തീറ്റിക്കില്ല എന്ന് കേട്ടിട്ടില്ല നിങ്ങള്? റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്റെ മാപ്പിള സ്വഭാവം അങ്ങനെയാണ് കേട്ടാ. എണ്ണയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനം മൂപ്പിലിട്ട് തിന്നൂല്ല എന്ന വാക്കുള്ളവരെ കൊണ്ടിട്ട് തീറ്റിക്കൂല. അഥവാ നമ്മൾ വല്ലാണ്ട് പൂതി കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ 2 ദിവസത്തിന് പിന്നെ ആ ഒരു പറച്ചിൽ തന്നെ കാരം. അതോട് ഞാൻ ഇത്തവണ നോമ്പ് തുടങ്ങുന്നതിന്റെ മുന്നേ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എന്തായാലും എയർ ഫെയർ വാങ്ങി തരണം എന്നിട്ടാ.
കാരണം ഉണ്ടല്ലോ, നമ്മൾ എത്ര ഉണ്ടാക്കൂലെന്ന് വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്നാക്സിന്റെ അവിടെ നിന്ന് ഇവിടുന്ന് പൊരിക്കണ മണങ്ങളും അതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാതെ അങ്ങോട്ട് പൂതിയാവും. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തവണ എന്തായാലും എയർ ഫ്രയർ വേണം, അതാവുമ്പോ പിന്നെ കരിച്ചി പൊരിച്ചി എന്നുള്ള പരാതിയൊന്നും ഉണ്ടാവില്ലല്ലോ, എണ്ണയും മയക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് തിന്നാലോ എന്നുള്ളത്. അപ്പൊ ഞാൻ അത് കൊടുന്ന ആവശ്യത്തിൽ ആദ്യം തന്നെ സമൂസ ഉണ്ടാക്കി നോക്കിട്ടാ. ശരിക്കും ഉണ്ടാക്കി നോക്കിയപ്പോ ഉണ്ടല്ലോ, എനിക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പോലും ഇതുപോലെ നന്നായിട്ട് കിട്ടലുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വൃത്തിയും വെടുപ്പുള്ള ഒരു സമൂസ കാണുന്നത്, അത് ഒരു ഒട്ടും എണ്ണമയം പോലും ഇല്ലാണ്ട്. സമൂസ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉന്നക്കായ ഉണ്ടാക്കി, പെപ്സ് ഉണ്ടാക്കി, ചിക്കൻ റോൾ ഉണ്ടാക്കി. എന്തെങ്ങളോട് പറയുക, എല്ലാം ഒന്നിനൊന്ന് മെച്ചട്ടാ. സത്യത്തിൽ ഞാൻ ആശിച്ച് വാങ്ങിച്ചുള്ള ഒരു സാധനമാണ് എയർ ഫെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, എന്റെ അനുഭവമായിട്ട് പറയാണ്. സംഭവം അടിപൊളിയാണ് കേട്ടാ. ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതെന്ത് ഇന്നല്ലാത്ത വേറൊരു ദിവസം പല പല സംഭവങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ടാ. അതിൽ ഞാനിതാ എന്താ പറയാ, നമ്മളെ അൽഫാം ഉണ്ടല്ലോ, അതും കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അൽഫാം ഉണ്ടല്ലോ, ശരിക്കും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നോമ്പിന് ഒറ്റയ്ക്ക് പണിയെടുത്ത് ചത്ത് കുത്തിയിരുന്ന എനിക്ക് വീട്ടിലേക്ക് വന്ന പുതിയ വിരുന്നേരിനെ വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായിട്ടാ. വിരുന്നേരിയല്ല, വീട്ടേരിയാണ്. കാരണം നാട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ അന്നം കൊണ്ടുള്ളൂ പോവുക മളയെന്ന് പറഞ്ഞാൽ നിൽക്കുമ്പോഴാണ് കിച്ചു പറഞ്ഞത് ഇത് ഇവിടെ വെച്ചിട്ട് പോയിക്കോ, എനിക്കാവാണെങ്കിൽ പിന്നെ വേറെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അതെന്തായാലും വേണ്ട, ഞാൻ അപ്പൊ വാങ്ങിയിട്ട് തന്നെ പോവുള്ളൂ എന്ന് പറഞ്ഞാണ്ട് ഞാനും നിൽക്കണ്ടിട്ടാ. എന്തായാലും എണ്ണയും മയക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മൂപ്പർ ഇതിലുണ്ടാക്കിയ സാധനങ്ങളൊക്കെ കഴിച്ചും പറിച്ചും തിന്നണോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിലൊക്കെ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസലാമ.